നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
തൃത്തല്ലൂർ കമലാ നെഹ്‌റു മെമ്മോറിയൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും എസ്എസ്എൽസി, വിഎച്ച്എസ്സി ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും യുഎസ്എസ്, എൻഎംഎംഎസ്, സംസ്കൃതം സ്കോളർഷിപ്പുകൾക്ക് അർഹരായവരെയും അവരുടെ രക്ഷിതാക്കളെയും അധ്യാപകരെയും അനുമോദിച്ചു. എല്ലാ വിഷയങ്ങൾക്ക് ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ മാനേജർ കെ.വി. സദാനന്ദനും പിടിഎയും അധ്യാപകരും റിട്ടയേർഡ് അധ്യാപകരും ഏർപ്പെടുത്തിയ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. അനുമോദന യോഗം തൃശൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M. Muhammad ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികളെ ഉന്നത വിജയത്തിലേക്ക് പ്രാപ്തരാക്കിയ രക്ഷിതാക്കളെയും ആദരിച്ചു. Ward member Manju Premlal, PTA president Shebeer Ali, മുൻ പ്രിൻസിപ്പാൾ കെ.ആർ. കല, മുൻ ഹെഡ്മിസ്ട്രസ് സി.എസ്. ഷൈജ, ഷീന പോൾ, ഷീജു MG., K V. Roshni, principal N K. Suresh Kumar, school പ്രധാനാധ്യാപിക സി.ബി. നിഷ എന്നിവർ സംസാരിച്ചു.
വിഎച്ച്എസ്സിയിൽ ഫുൾ എ+ കിട്ടുന്നത് വളരെ വളരെ അപൂർവമാണ്. അത് ആറ് പേർക്കൂടെ കിട്ടിയെന്ന് പറയുമ്പോൾ വളരെ സന്തോഷമുണ്ട്. വിദ്യാർത്ഥി കാലം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലം. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സർക്കാർ, ജനപ്രതിനിധികൾ എല്ലാം എന്ത് സേവനവും ചെയ്യാൻ തയ്യാറായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പഠിക്കാൻ അവസരം ലഭിച്ച നിങ്ങളൊക്കെ യഥാർത്ഥത്തിൽ വലിയ ഭാഗ്യവാനാണ്. എനിക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, നിങ്ങൾ പഠിച്ച് നല്ല മാർക്ക് വാങ്ങി
പ്ലസ് 1, പ്ലസ് 2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.